അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ശരണ്യയും ശ്രീതു അർജുനും കൂടെ ആ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ ആ ഫോട്ടോ എടുക്കുകയാണ് ചെയ്തത്. ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, എന്തിനാണ് തലേന്റെ മേലെ ഇങ്ങനെ കൈവച്ചത്, അങ്ങനത്തെ കൈവെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീതു അധികം അർജുന്റെ അടുത്ത് സംസാരിക്കുന്നില്ല, ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്. അർജുൻ പക്ഷേ സംസാരിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ശരി, അർജുന്റെ അടുത്തുനിന്ന് അങ്ങനെ അധികം നിൽക്കുന്നില്ല, ഒരു ഒഴിഞ്ഞു മാറൽ ഫീലാവുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ അത് ഭയങ്കര ഫീലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ചില സമയത്ത് അർജുൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ശ്രീതു അപ്പുറത്താണെങ്കിലും അപ്പുറത്ത് മാറി ഇരുന്നിട്ടാണെങ്കിലും അർജുന്റെ അടുത്ത് വരാനോ സംസാരിക്കാനോ ഒന്നും തന്നെ നിൽക്കുന്നില്ല. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും സംസാരിച്ചാൽ തീരില്ല തീരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ ടൈമും ഓരോ കോർണറിലിരുന്ന് ഫുൾ സംസാരം തന്നെയാണ്. ഫോട്ടോ എടുക്കലാണെങ്കിലും ശരി, അവർ പണ്ട് ഇരുന്ന സ്ഥലമാണ് അവിടെ ഇരുന്നതാണെന്നൊക്കെ പറഞ്ഞ് കൈയും പിടിച്ചുകൊണ്ട് ഫുൾ ടൈമും വർത്തമാനം പറയുന്നു, ചിരിക്കലും കളിക്കലൊക്കെ തന്നെയാണ്.